നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇത്തവണ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ തകർപ്പൻ ഓഫർ. ഓണം സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ആമിയ ഗോൾഡിൽ തുടക്കമായി. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ ബമ്പർ സമ്മാനം നൂറ് പവൻ സ്വർണം, ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. കൂടാതെ ഒരു ഗ്രാം സ്വർണം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ഓരോ പർച്ചേസിലും കൂപ്പൺ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ.
വാർത്തകൾ വിശദമായി.
tanur മണ്ഡലത്തിലെ theyyala ദേവധാർ ബൈപാസ് റോഡിന്റെ ആദ്യഘട്ട പ്രവൃത്തിയുടെ ഉദ്ഘാടനം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി നിർവഹിച്ചു. tanur നഗരസഭയിലെ പാലക്കുറ്റിയാഴി തോട് പാലം മുതൽ കാട്ടിലങ്ങാടി ക്ഷേത്രം വരെയുള്ള ഒന്ന് ദശാംശം മൂന്ന് കിലോമീറ്ററാണ് ആദ്യഘട്ടത്തിൽ ബി എം ബി സി ചെയ്ത് നവീകരിക്കുന്നത്. ദേവധാർ റെയിൽവേ ഓവർബ്രിഡ്ജ് മുതൽ പാലക്കുറ്റിയാഴി തോട് വരെയും കാട്ടിലങ്ങാടി ക്ഷേത്രം മുതൽ theyyala റെയിൽവേ ഗേറ്റ് വരെയുള്ള രണ്ടാം ഘട്ട പ്രവൃത്തിക്കുള്ള സ്ഥലമേറ്റെടുപ്പിന് ഈ വർഷത്തെ ബജറ്റിൽ രണ്ട് കോടി രൂപ നീക്കിവച്ചിട്ടുണ്ട്. ഇപ്പോൾ നിർമ്മാണം ആരംഭിക്കുന്ന ഭാഗത്തെ റോഡിന്റെ ഇരുഭാഗത്തെയും ഭൂവുടമകൾ എട്ട് മീറ്റർ വീതിയിൽ റോഡ് നിർമ്മിക്കാൻ സൗജന്യമായി ഭൂമി വിട്ടു നൽകിയതിനാലാണ് പ്രവൃത്തി ആരംഭിക്കാൻ സാധിച്ചത്. സംസ്ഥാനത്ത് തടസ്സമില്ലാത്ത റോഡ് ശൃംഖല നിർമ്മിക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് മന്ത്രി റിയാസ് പറഞ്ഞു. പട്ടണങ്ങളിൽ ബൈപ്പാസ് നിർമ്മിക്കുന്നതിനും ജംഗ്ഷനുകളുടെ വികസനത്തിനും ഉയർന്ന പരിഗണനയാണ് സർക്കാർ നൽകുന്നത്. ജനസാന്ദ്രത കൂടിയ കേരളത്തിൽ റോഡുകളുടെ വികസനം വെല്ലുവിളിയാണെങ്കിലും ജനങ്ങളെ കൂടെ നിർത്തി ഈ പ്രശ്നം പരിഹരിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. theyyala ദേവധാർ ബൈപ്പാസ് റോഡ് പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്നും മന്ത്രി പറഞ്ഞു. റോഡ് വികസനത്തിനായി ഭൂമി വിട്ടു നൽകിയവരെ ചടങ്ങിൽ വെച്ച് മന്ത്രി അഭിനന്ദിച്ചു.
tanur നഗരത്തിലെ ഗതാഗത കുരുക്കിന് പരിഹാരമാകുന്ന theyyala ദേവധാർ ബൈപ്പാസ് നിർമ്മാണം ആരംഭിക്കുകയാണ്. ദീർഘകാലത്തെ ജനങ്ങളുടെ സ്വപ്ന പദ്ധതിയാണ്. നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ ബൈപ്പാസിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചതായി വളരെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. മൂന്ന് കോടിയിലധികം രൂപ ചെലവഴിച്ചാണ് ബൈപ്പാസ് നിർമ്മാണത്തിന്റെ ആദ്യഘട്ടം സാധ്യമാക്കുന്നത്. നല്ല വീതിയുള്ള, കൂടുതൽ ഈട് നിൽക്കുന്ന തരത്തിൽ B M N B C നിലവാരത്തിലാണ് ഈ റോഡ് നിർമ്മിക്കുന്നത്.
കാട്ടിലങ്ങാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വെച്ച് നടന്ന ചടങ്ങിൽ ന്യൂനപക്ഷ ക്ഷേമ കായിക വഖഫ് ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. മന്ത്രി വി അബ്ദുറഹ്മാന്റെ മണ്ഡലം ആസ്തി വികസന നിധിയിൽ നിന്നും ഫണ്ട് അനുവദിച്ച് നിർമ്മിച്ച കാട്ടിലങ്ങാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ചുറ്റുമതിലിന്റെയും പ്രവേശന കവാടത്തിന്റെയും സമർപ്പണവും ചടങ്ങിൽ വെച്ച് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
ഇനി ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം നഗരത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു ഗ്രാമമായി ഈ ഗ്രാമം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഈ ഗ്രാമത്തിൽ നിന്ന് എല്ലാ സൗകര്യങ്ങളും ഉണ്ടാകും. ഇതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ നമ്മൾ നമ്മുടെ സബ് സെൻറ്റർ ഏറ്റവും നല്ല രീതിയിൽ തന്നെ പണിത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുരുവട്ടശ്ശേരി കാട്ടിലങ്ങാടി റോഡിന് ചെറിയൊരു പ്രവൃത്തിയുണ്ട്. ഞാനതിന് പണത്തിന് വേണ്ടി ശ്രമിക്കുന്നു. ആ പണം കൂടി കിട്ടിക്കഴിഞ്ഞാൽ അതും ഒരു B M N B C ആക്കി നമുക്ക് ചെയ്- ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഒഴൂർ റോഡിലെ കൂടി വന്നുകൊണ്ട് തന്നെ താനൂരിലെ ഒരു ബൈപ്പാസാക്കി നമുക്ക് ഇതിനെ ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ ഓവർ ബ്രിഡ്ജ് വരുന്നതോടുകൂടി ആ നഗരത്തിലെ ഗതാഗത തടസ്സവും മാറും. അപ്പോൾ ഈ റോഡിൻ്റെ ഒരാവശ്യം അപ്പോഴാണ് വരാൻ പോകുന്നത്. ഇപ്പോൾ റോഡ് ഈ
tanur നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ, നഗരസഭാ പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ രാധിക ശശികുമാർ, വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ സി കെ എം ബഷീർ, നഗരസഭാ കൗൺസിലർമാരായ ആരിഫ സലീം, സുചിത്ര സന്തോഷ്, റൂബി ഫൗസി, പൊതുമരാമത്ത് വകുപ്പ് നിരത്ത് വിഭാഗം executive engineer C H Abdul Gafoor തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Tanur.